ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ നാടും നാട്ടുവഴികളും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് നിങ്ങൾക്കായി ഒരു വീഡിയോ ഇട്ടത്. അതിമനോഹരമായ റോഡുകൾ കാണാൻ എന്ത് ഭംഗിയല്ലേ, നല്ല രസമല്ലേ കാണാൻ. പണ്ടിത് ഒരാൾക്ക് മാത്രം നടക്കാൻ വിധത്തിലുള്ള ചെറിയ ഇടവഴിയായിരുന്നു കേട്ടോ. ഞാനിതിലൂടെ സൈക്കിളൊക്കെ ഓടിച്ച് പോകും, കുട്ടിയാകുമ്പോൾ സൈക്കിളൊക്കെ ഓടിച്ച് പോകും കേട്ടോ. എന്നിട്ട് ഈ റോഡിൻ്റെ അറ്റത്തൊരു തോടുണ്ടേ, നേരെ ചളിയൊക്കെ ഉള്ള തോടാണ്. നേരെ സൈക്കിൾ കൊണ്ട് ആ തോട്ടിൽ പോയി ഒറ്റ വീഴലാണ്. കാരണം വളയ്ക്കാൻ അന്ന് വലിയ എയിമായിട്ടില്ലേനി. അപ്പോൾ നേരെ കൊണ്ടുപോയി തോട്ടിൽ പോയി അങ്ങ് വീഴും. എന്നിട്ട് അയൽവാസികളാരെങ്കിലും ഓടി വന്നിട്ട്, ഇതവിടെയായിരുന്നു കേട്ടോ തോട്, ആ പച്ച പുല്ല് കാണില്ലേ അവിടെ, അവിടെ പോയി ഒറ്റ വീഴലാണ്. പിന്നെ അതുപോലെ തന്നെ മനോഹരമായ റോഡുകൾ കണ്ടില്ലേ? ഇതാ ഞാൻ പറഞ്ഞ അതിമനോഹരമായ റോഡുകളാണ് തുടക്കത്തിലേ നിങ്ങൾ കണ്ടത്. ഒടുക്കം ഇതിലും വലിയ രസമാണ്. അങ്ങനെ തോട്ടിൽ വീണ് കഴിഞ്ഞിട്ട് അയൽവാസികളൊക്കെ ഓടി വന്ന് രക്ഷിക്കലാണ്. ഇത് സ്ഥിരം പതിവായിരുന്നു കേട്ടോ എൻ്റെ. അതിന് ശേഷം ഇവിടെ റോഡൊക്കെ വന്ന്, ഞാൻ വീണത് കാരണമല്ല കേട്ടോ, നാട്ടുകാരുടെ പരാതി കാരണം റോഡ് വന്നതാണ്. റോഡ് വന്നപ്പോഴോ ഇതാണ് അവസ്ഥ. അധോഗതിയും വെള്ളിയാഴ്ചയാണ്. റോഡിൻ്റെ അവസ്ഥ നോക്കണേ, മഴ പെയ്താൽ. ഇന്നിപ്പോൾ 2 ദിവസം മഴ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയെങ്കിലും ആയത്. ഇപ്പോൾ 2 ദിവസം മഴ ഉണ്ടെങ്കിലോ എങ്ങനെയായിരിക്കും? കണ്ടില്ലേ ആ പോണ രണ്ടെണ്ണം ഉണ്ടല്ലോ, അത് കാൽനട യാത്രക്കാരൊന്നുമല്ല കേട്ടോ, എൻ്റെ രണ്ടെണ്ണമാണേ, എൻ്റെ രണ്ട് മക്കളാണേ. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞ ഒരു രസത്തിന് മുന്നിലൂടെ നടന്നോന്ന്. റോഡിൻ്റെ അവസ്ഥ ഒക്കെ കാണാമല്ലോ. ദയനീയമായ റോഡ്, തുടക്കത്തിൽ നല്ല ഭംഗിയുള്ള റോഡും ഒടുക്കം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ റോഡിൻ്റെ അവസ്ഥ, വീട്ടിലേക്ക് പോകുന്ന റോഡിൻ്റെ അവസ്ഥ. ഒരു ഗെയിം കളിച്ച് പോണ അവസ്ഥയാണ്. അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, പിന്നെ ഒന്ന് ഓടി പിന്നെ ഒന്ന് നടന്ന്, ആ ലെവലിലുള്ള പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു ടൂറിസം കേന്ദ്രമാണ്, kadalundi bird sanctuary. അതിൻ്റെ അടുത്തുള്ള റോഡാണ്, അതിൻ്റെ അവസ്ഥയാണിത്. അങ്ങനെ ഹോം സ്റ്റേക്ക് വരുന്ന ആൾക്കാരൊക്കെ വലിയ വലിയ വണ്ടിയും കാറൊക്കെ ഇട്ട് വന്ന് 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 റോഡ് ഏതായാലും ഈ അവസ്ഥയിലായി. ആരെങ്കിലും പ്രസവവേദന എടുത്ത് ആശുപത്രിയിലേക്ക് പോകാമെന്ന് വെച്ചാൽ പൈസ ലാഭമാണേ, ഇവിടുന്ന് തന്നെ പ്രസവമൊക്കെ കണ്ട് കഴിയും. അങ്ങനെയുള്ളൊരു റോഡ് കണ്ടില്ലേ, കുട്ടികൾക്കൊന്നും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ. കല്ലും മുള്ളും മണ്ണും ചളിയും ഒക്കെ പാടായിട്ട്. അതാ ആ അറ്റത്താണ് കേട്ടോ എൻ്റെ വീട്. ഞങ്ങളെ റോഡ് നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളെ റോഡ് നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഞാൻ വീണ പോലെ ആരെങ്കിലും വീണ അവസ്ഥയൊക്കെ ഉണ്ടോ? തോട്ടിലേക്കൊക്കെ സൈക്കിളും കൊണ്ട്, സൈക്കിൾ മാത്രമല്ല കേട്ടോ, ബൈക്ക് ഓടിച്ച് തെങ്ങുമ്മ കയറും, ബൈക്ക് ഓടിച്ച് ഓടയിൽ വീഴും. അങ്ങനെ ചില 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 കലാപരിപാടികളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് വലിപ്പം വെച്ചില്ലേ, അതുകൊണ്ട് ലേശം അന്തം വെച്ച്, അതുകൊണ്ടിപ്പോൾ അങ്ങനത്തെ പരിപാടിക്കൊന്നും പോവലില്ല. അതാ കാണുന്ന നീല ഷീറ്റിട്ട വീടില്ലേ, അതാണ് കേട്ടോ എൻ്റെ വീട്. നേരെയുള്ള വീട് അതാണ് നമ്മുടെ വീട്, നമ്മുടെ സ്വന്തം വീട്. ലാസ്റ്റ് എൻഡിങ്ങിൽ ഇതാ കുറച്ച് ചളിയും മണ്ണൊക്കെ ഉണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അതിങ്ങോട്ട് പോകുമ്പോൾ, നെക്സ്റ്റ് വീട്ടിലേക്ക് പോകുമ്പോൾ അത് അതുവരെ വന്ന വഴികളാണ്. അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ അതാ കണ്ട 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 ഇതന്നെ.